തണുപ്പ് കാലത്തിന്റെ വരവറിയിച്ച് ഒമാനിലെ സുഹൈൽ നക്ഷത്രം ദൃശ്യമായിട്ടുള്ള വിവരം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഇപ്പോൾ ഇതാ ഒമാൻ ആസ്ട്രോണമിക്കൽ സൊസൈറ്റി ഈ ഒരു കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അറബ് സമൂഹം കാലാവസ്ഥാ മാറ്റത്തിന്റെ പ്രതീകമായിട്ടാണ് ഈ സുഹൈൽ നക്ഷത്രത്തെ കാണുന്നത്. സത്യത്തിൽ ഈ സുഹൈൽ നക്ഷത്രം ദൃശ്യമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അന്തരീക്ഷം തണുക്കുമോ, ചൂട് കുറയോ, എന്താണ് സംഭവം? ഈ സുഹൈൽ നക്ഷത്രത്തിന് 52 ദിവസങ്ങൾ ദൈർഘ്യമുള്ള 13 ദിവസങ്ങളായിട്ടുള്ള 4 ഘട്ടങ്ങളുണ്ട്. ഈ ഓരോ ഘട്ടങ്ങളിലും ചൂട് കുറയുകയും അന്തരീക്ഷം തണുക്കുകയുമാണ് ചെയ്യുക. ആദ്യഘട്ടത്തിൽ തനതായിട്ടുള്ള ചൂടും ഹ്യൂമിഡിറ്റിയും ഒക്കെ ഉണ്ടാകും. പിന്നീട് ഓരോ ഘട്ടം കഴിയുന്തോറും അന്തരീക്ഷം തണുക്കും. ഗോളശാസ്ത്രജ്ഞരുടെ ഭാഷയിൽ കാനോപ്പസ് സ്റ്റാർ എന്നറിയപ്പെടുന്നതാണ് അറബ് നാമത്തിൽ സുഹൈൽ നക്ഷത്രം എന്നറിയപ്പെടുന്നത്. ഇനി ഈ നക്ഷത്രം അത്ര ചില്ലറക്കാരനൊന്നുമല്ല കേട്ടോ. കാരണം ഇത് ഏറ്റവും തിളക്കമുള്ളതും സൂര്യനേക്കാൾ വലുതുമായിട്ടുള്ള നക്ഷത്രമാണ്. മാത്രമല്ല ഭൂമിയിൽ നിന്ന് 310 പ്രകാശവർഷം അകലെയാണ്. യമനിലെ നക്ഷത്രമെന്നും ഇതറിയപ്പെടുന്നുണ്ട്. മറ്റൊരു പേര് ആൽഫ കരീന എന്നാണ്. ഈ നക്ഷത്രം ദൃശ്യമായി കഴിഞ്ഞാൽ രാത്രികാലം തണുക്കുന്നു എന്നാണ് അറബ് സമൂഹം പറയാറുള്ളത്. മാത്രമല്ല അറബ് സാഹിത്യത്തിലൊക്കെ പുരാതന സാഹിത്യകൃതികളിലൊക്കെ പരാമർശിച്ചിട്ടുള്ള ഒരു നാമം കൂടിയാണ് ഈ സുഹൈൽ നക്ഷത്രം. ഈ സുഹൈൽ നക്ഷത്രം ദൃശ്യമായി കഴിഞ്ഞാൽ അത് ഇന്ത്യൻ മൺസൂണിന്റെ പിൻവാങ്ങൽ കൂടിയായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ നക്ഷത്രം ദൃശ്യമായി കഴിഞ്ഞാൽ പെട്ടെന്ന് തണുപ്പ് വരുമെന്ന് പ്രതീക്ഷിക്കരുത്.